രാവിലെ ഏകദേശം 8 മണിയോടുകൂടി സായി സദൻ ഹോട്ടലിലെ റൂം ബോയ് പതിവ് പോലെ റൂമിലുള്ള ആളുകളെയൊക്കെ പ്രഭാത ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി വിളിച്ചുണർത്തി തുടങ്ങി. രാവിലെ 8 മണിക്കും 9 മണിക്കും ഇടയിലുള്ള സമയത്താണ് പ്രഭാത ഭക്ഷണം ഹോട്ടലിൽ ലഭിക്കുക. അതുകൊണ്ട് തന്നെ ഓരോ റൂമിലുള്ള വ്യക്തികളെയും വിളിച്ചുണർത്തിക്കൊണ്ടിരുന്ന റൂം ബോയ് അങ്ങനെയാണ് 202-ാം നമ്പർ മുറിയിലെത്തുന്നത്. വാതിലിൽ എത്ര തട്ടി വിളിച്ചു നോക്കിയിട്ടും അകത്തുനിന്നും യാതൊരു പ്രതികരണവും ഉണ്ടായില്ല. ഡോറിന്റെ പിടിയിൽ സാവധാനം ഒന്ന് അമർത്തി നോക്കിയപ്പോൾ ഡോർ അകത്തേക്ക് തുറക്കപ്പെട്ടു. മുറിക്കുള്ളിലേക്ക് കടന്ന റൂം ബോയ് വാതിലിന് സമീപത്ത് നിന്നുകൊണ്ട് തന്നെ അകത്തുള്ള താമസക്കാരെയൊക്കെ വിളിച്ചെങ്കിലും അവിടെയെങ്ങും ആരും ഉണ്ടായിരുന്നില്ല. ഈ സമയത്തായിരുന്നു അപ്രതീക്ഷിതമായി ഒരു ദുർഗന്ധം റൂം ബോയ്ക്ക് അനുഭവപ്പെട്ടത്. വാതിൽ പൂട്ടാതെ തന്നെ താമസക്കാർ ഒരുപക്ഷെ ഹോട്ടലിലേക്ക് ഭക്ഷണം കഴിക്കാൻ പോയിട്ടുണ്ടാകുമെന്ന് കരുതി ഹോട്ടലിന്റെ താഴത്തെ നിലയിലെത്തിയ റൂം ബോയ് അവിടെയുള്ള ക്ലീനിംഗ് സ്റ്റാഫിനോട് 202-ാം നമ്പർ മുറിയിൽ ഒരു ദുർഗന്ധം അനുഭവപ്പെടുന്നുണ്ടെന്നും എത്രയും വേഗം മുറി ക്ലീൻ ആക്കണമെന്നും ആവശ്യപ്പെട്ടു. 202-ാം നമ്പർ മുറി പൂട്ടിയിട്ടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ റൂം ബോയ് ആവശ്യപ്പെട്ടതനുസരിച്ച് ക്ലീനിംഗ് സ്റ്റാഫ് ആ മുറിയിലേക്കെത്തുകയും ക്ലീനിംഗ് ആരംഭിക്കുകയും ചെയ്തു. നേരത്തെ റൂം ബോയ്ക്ക് അനുഭവപ്പെട്ട അതേ ദുർഗന്ധം ക്ലീനിംഗ് സ്റ്റാഫിനും അനുഭവപ്പെട്ടു. മുറിയിലെ താമസക്കാർ ഭക്ഷണമൊക്കെ മുറിയിലേക്ക് വലിച്ചു വാരി ഇട്ടതുകൊണ്ടാകാം അത്തരത്തിലൊരു ബാഡ് സ്മെൽ അനുഭവപ്പെടുന്നതെന്ന് അയാൾ കരുതി. തന്റെ കൈവശമുണ്ടായിരുന്ന മോപ്പ് ഉപയോഗിച്ച് തറയൊക്കെ വൃത്തിയായി തുടയ്ക്കുന്ന കൂട്ടത്തിലായിരുന്നു കട്ടിലിന്റെ അടിഭാഗം കൂടി തുടയ്ക്കാൻ തീരുമാനിച്ചത്. കട്ടിലിന്റെ അടിഭാഗത്തേക്ക് മോപ്പ് ഒരു തവണ അമർത്തിയതിനു ശേഷം പുറത്തേക്ക് വലിച്ച സമയത്തായിരുന്നു ഞെട്ടിക്കുന്ന ആ കാഴ്ച സർവീസ് ബോയിയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. തറ തുടയ്ക്കുന്നതിനായി കൊണ്ടുവന്ന മോപ്പ് നിറയെ രക്തം പുരണ്ടിരിക്കുന്നു. കട്ടിലിനടിയിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്നറിയുന്നതിനായി അയാൾ അതിവേഗം തന്നെ കൈവശമുള്ള മോപ്പ് താഴേക്ക് വെച്ചിട്ട് കട്ടിലിനടിയിലേക്ക് നോക്കി. കട്ടിലിനടിയിൽ നടുക്കുന്ന കാഴ്ച കണ്ട സർവീസ് ബോയ് അലറി വിളിച്ചുകൊണ്ട് പിന്നിലേക്ക് വീണു. നഗ്നയായ ഒരു സ്ത്രീ രക്തത്തിൽ കുളിച്ച് കട്ടിലിനടിയിൽ കിടക്കുന്നു. അതുമാത്രവുമല്ല, അവരുടെ ശരീരത്തിൽ തലയുണ്ടായിരുന്നില്ല. ഭയപ്പെടുത്തുന്ന ആ കാഴ്ച കണ്ടുകൊണ്ട് സർവീസ് ബോയ് അവിടെ നിന്നും അലറി വിളിച്ചുകൊണ്ട് താഴെ റിസപ്ഷനിലേക്ക് എത്തുകയും വിവരം അവിടെയുണ്ടായിരുന്ന ഹോട്ടൽ മാനേജരോടും ബാക്കിയുള്ള സർവീസുമായി ബന്ധപ്പെട്ടുള്ള ആളുകളോടും പറയുകയും ചെയ്തു. 202-ാം നമ്പർ റൂമിലെ ബെഡിന്റെ അടിയിൽ നഗ്നയായ ഒരു സ്ത്രീ കിടക്കുന്നു എന്നുള്ള കാര്യം സർവീസ് ബോയ് പറഞ്ഞു കേട്ടതും ആളുകൾ എല്ലാവരും കൂടി ആ മുറിയിലേക്ക് ഓടി. എന്നാൽ ആ സ്ത്രീ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന കാര്യവും അവർക്ക് തലയില്ല എന്നുള്ള കാര്യവും അയാൾ പറഞ്ഞു തീർക്കുന്നതിന് മുൻപ് തന്നെ ആൾക്കൂട്ടം ആ മുറിയിലേക്ക് പാഞ്ഞിരുന്നു. മുറിയിലെത്തി ബെഡിന്റെ അടിഭാഗത്തേക്ക് നോക്കിയ ആളുകൾ പലരും തീർത്തും അമ്പരന്ന് പോയെന്ന് തന്നെ പറയാം. പലർക്കും ആ നിമിഷത്തിൽ തന്നെ ഹൃദയാഘാതം പോലും സംഭവിച്ചു പോകുമോ എന്നുള്ള അവസ്ഥയിലേക്ക് മാറി. ഈ സമയത്തായിരുന്നു ഹോട്ടൽ ജീവനക്കാർ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് സംഘം അവിടേക്ക് എത്തിയത്. പോലീസുകാരെ പോലും അമ്പരപ്പിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു അത്. പോലീസ് സംഘം റൂമിനുള്ളിലൊക്കെ വിശദമായ പരിശോധന നടത്തി. അങ്ങനെയായിരുന്നു അവർ ബാത്റൂമിലെത്തിയത്. ബാത്റൂമിലിട്ടാണ് ആ സ്ത്രീയുടെ കഴുത്ത് വെട്ടിമുറിച്ച് മാറ്റിയിരിക്കുന്നതെന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള അവശിഷ്ടങ്ങളൊക്കെയായിരുന്നു ബാത്റൂമിനുള്ളിൽ കാണപ്പെട്ടത്. മുറിക്കുള്ളിലെ പരിശോധന പൂർത്തിയാക്കിയ പോലീസ് സംഘം മുറി പൂട്ടി സീൽ ചെയ്ത ശേഷം തിരികെ റിസപ്ഷനിലെത്തുകയും രജിസ്റ്റർ പരിശോധിക്കുകയും ചെയ്തു. തലേ ദിവസം എത്തിയ ഗസ്റ്റുകളാണ് ആ റൂമിലുണ്ടായിരുന്നത്.
അവരുടെ പേര് വിവരങ്ങളൊക്കെ പോലീസ് സംഘം വിശദമായി തന്നെ പരിശോധിച്ചു. അംജിത് ഖാൻ എന്നൊരു വ്യക്തിയും റുബീന ബീഗം എന്നൊരു സ്ത്രീയുമാണ് അവിടെ റൂമെടുത്തിരുന്നത്. മുറിയെടുത്ത ആളുകളുടെ അഡ്രസ് വിശദമായി പരിശോധിച്ച ശേഷം ആ വ്യക്തികളുടെ ID കാർഡിന്റെ കോപ്പി പോലീസ് സംഘം റിസപ്ഷനിലുള്ള ആളുകളോട് ആവശ്യപ്പെട്ടു. ആ സമയത്തായിരുന്നു റിസപ്ഷനിലുണ്ടായിരുന്ന ആളുകൾ ഒന്ന് പരുങ്ങുന്നത് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. മുറിയെടുത്ത വ്യക്തികൾക്ക് ID കാർഡുകൾ ഇല്ലായിരുന്നു എന്നായിരുന്നു അവരുടെ മൊഴി. ഹോട്ടലിലും മറ്റും മുറിയെടുക്കാനെത്തുന്ന വ്യക്തികളുടെ ID കാർഡിന്റെ കോപ്പി വാങ്ങി സൂക്ഷിക്കണമെന്നുള്ളത് വ്യക്തമായ ഓർഡറാണ്. ID card ഇല്ലാതെ എത്തുന്ന വ്യക്തികൾക്ക് വരെ താമസ സൗകര്യം ഒരുക്കിയിരിക്കുകയാണ് ഹോട്ടൽ ഉടമകൾ. ID card ഇല്ലാത്ത സാഹചര്യത്തിൽ ആ വ്യക്തികൾ നൽകിയിരിക്കുന്ന അഡ്രസ്സും ഫോൺ നമ്പറുമൊക്കെ വ്യാജമായിരിക്കുമോ എന്ന് സംശയം തോന്നിയ പോലീസ് സംഘം അഡ്രസ്സിൽ കൊടുത്തിരിക്കുന്ന ടെലിഫോൺ നമ്പറുകളിലേക്ക് ഒന്ന് വിളിച്ചു നോക്കി. അതിശയമെന്ന് പറയട്ടെ, ആ നമ്പറുകൾ വർക്കിംഗ് കണ്ടീഷനിലുള്ളതേ ആയിരുന്നില്ല. ഏതോ ഒരു നമ്പർ വെറുതെ അങ്ങ് എഴുതിയിട്ടിരിക്കുകയാണെന്ന് പോലീസിന് മനസ്സിലായി. തീർത്തും ഉത്തരവാദിത്തമില്ലാത്ത ഒരു പെരുമാറ്റമാണ് ഹോട്ടൽ ഉടമകളുടെയും ഹോട്ടൽ സ്റ്റാഫുകളുടെയും ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നതെന്ന് പോലീസിന് വ്യക്തമായി. പോലീസ് സംഘം ആകെ ദേഷ്യത്തിൽ നിൽക്കുന്ന സമയത്തായിരുന്നു ഹോട്ടലിലെ CCTV visuals പരിശോധിക്കാമെന്ന് മാനേജർ പോലീസുകാരോട് പറയുന്നത്. അങ്ങനെ പോലീസ് സംഘം CCTV visuals പരിശോധിക്കുന്നതിനിടയിൽ തലേ ദിവസം അവിടെ റൂമെടുത്ത സ്ത്രീയെയും പുരുഷനെയും മാനേജരും മറ്റ് സ്റ്റാഫുകളും തിരിച്ചറിയുകയും അവരെ പോലീസിന് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. എന്നാൽ CCTV വിഷ്വൽസിൽ കാണുന്ന സ്ത്രീയും പുരുഷനും മാസ്ക് ധരിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ അവരുടെ മുഖം വ്യക്തമായി കാണാൻ പോലീസിന് കഴിഞ്ഞതുമില്ല. മാസ്ക് ധരിച്ച സ്ത്രീയും പുരുഷനും ബാഗുകളുമായി തലേ ദിവസം ആ റൂമിൽ താമസിച്ചിട്ടുണ്ട്. തൊട്ടടുത്ത ദിവസം രാവിലെ 6 മണിയോടുകൂടി കൂട്ടത്തിലുണ്ടായിരുന്ന പുരുഷൻ മാസ്ക് ധരിച്ചുകൊണ്ട് തന്നെ ബാഗുകളുമായി മുറി തുറന്ന് പുറത്തേക്ക് പോകുന്ന വിഷ്വൽസും പോലീസിന് കിട്ടി. അതിൽ നിന്നും ആ പുരുഷൻ തന്നെയാണ് ആ സ്ത്രീയെ കൊലപ്പെടുത്തിയതെന്നും അവരുടെ കഴുത്ത് വേർപെടുത്തിയതെന്നുമൊക്കെ പോലീസിന് വ്യക്തമായി. മാസ്ക് ധരിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ആ വ്യക്തി ആരാണെന്ന് തിരിച്ചറിയാൻ പോലീസിന് ഒരു വഴിയും ഉണ്ടായിരുന്നില്ല. ആകെ പോലീസിന് തിരിച്ചറിയാൻ കഴിയുന്നത് അയാൾ ധരിച്ചിട്ടുള്ള പ്രത്യേക രീതിയിലുള്ള ചെക്ക് ഷർട്ട് മാത്രമാണ്. ആ ഷർട്ട് ഫോളോ ചെയ്യാൻ തന്നെ പോലീസ് സംഘം തീരുമാനിച്ചു. സമീപത്തുള്ള റോഡുകളിലും കടകളിലുമൊക്കെയുള്ള CCTV visuals അതിനുവേണ്ടി പോലീസ് സംഘം ശേഖരിക്കുകയും ചെയ്തു. അങ്ങനെ ആ ചെക്ക് ഷർട്ടും മാസ്കും ധരിച്ച വ്യക്തിയെ ഫോളോ ചെയ്ത് പോലീസ് സംഘം എത്തിയത് ചെറിയൊരു വഴിയിലേക്കാണ്. ആ വഴി തുടങ്ങുന്ന ഭാഗം വരെ മാത്രമേ CCTVകളുള്ളൂ. ആ വഴിയിലേക്കെത്തിയ ചെറുപ്പക്കാരൻ പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷനായി. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ പക്ഷേ ആ ചെറുപ്പക്കാരൻ തിരികെ വരുന്ന വിഷ്വൽസും പോലീസിന് ലഭിച്ചു. എന്നാൽ ആ വഴിയിലേക്ക് പോയ ചെറുപ്പക്കാരൻ തിരികെ വന്നപ്പോൾ അയാളുടെ ഷോൾഡറിലുണ്ടായിരുന്ന ബാഗുകളുടെ എണ്ണത്തിൽ കുറവ് വന്നിട്ടുണ്ട്. നേരത്തെ വലിയൊരു ബാഗ് കൂടി അയാളുടെ ഷോൾഡറിലുണ്ടായിരുന്നു. CCTVകളില്ലാത്ത ഇടവഴിയിലേക്ക് നടന്നുപോയ ചെറുപ്പക്കാരൻ തന്റെ തോളിലുണ്ടായിരുന്ന വലിയ ബാഗ് അവിടെ എവിടെയോ ഉപേക്ഷിച്ചതിന് ശേഷം മടങ്ങി വന്നിരിക്കുകയാണെന്ന് പോലീസിന് വ്യക്തമായി. പോലീസ് സംഘം വിവിധ ഗ്രൂപ്പുകളായി തിരിഞ്ഞ് ചെറുപ്പക്കാരൻ പോയ ആ വഴിയിലൊക്കെ ഒരന്വേഷണം നടത്തി. ഇടതൂർന്ന ആ വഴി ചെന്ന് നിൽക്കുന്നത് ഒരു കുന്നിൻ ചെരുവിലേക്കാണ്. കുന്നിന് മുകളിലേക്ക് കയറിയ ചെറുപ്പക്കാരൻ കൈവശമുണ്ടായിരുന്ന ബാഗുകൾ അവിടെ എവിടെയെങ്കിലും വലിച്ചെറിഞ്ഞിട്ടുണ്ടാകുമെന്ന് തന്നെ പോലീസ് കരുതി.
പോലീസ് സംഘം വിവിധ ഗ്രൂപ്പുകളായി തിരിഞ്ഞ് താഴ്വാരത്തൊക്കെ ഒരു തിരച്ചിൽ നടത്തി. ആ തിരച്ചിലിന് ഫലമുണ്ടായി. താഴ്വരയിൽ നിന്നും 2 ബാഗുകളാണ് പോലീസിന് ലഭിച്ചത്. ഒരു ബാഗ് തുറന്നു നോക്കിയ പോലീസ് സംഘം അക്ഷരാർത്ഥത്തിൽ നടുങ്ങിപ്പോയി. അവർ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ആ സ്ത്രീയുടെ തലയുടെ ഭാഗമാണ് ആ ബാഗിലുണ്ടായിരുന്നത്. രണ്ടാമത്തെ ബാഗിലാകട്ടെ ചില പേപ്പറുകളും മരുന്നുകളുടെ പ്രിസ്ക്രിപ്ഷനുമാണുള്ളത്. അവയൊക്കെ കളക്ട് ചെയ്ത പോലീസ് സംഘം തിരികെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി. മഹാരാഷ്ട്ര SP-യുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘത്തിന്റെ അന്വേഷണം കുന്നിൻചെരുവിൽ പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ തന്നെ ഫോറൻസിക് സംഘവും ഡോഗ് സ്ക്വാഡുമൊക്കെ ഹോട്ടലിലെത്തി കൊല്ലപ്പെട്ട സ്ത്രീയുടെ ഇൻക്വസ്റ്റ് നടപടികളൊക്കെ പൂർത്തിയാക്കുകയും മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി ഷിഫ്റ്റ് ചെയ്യുന്നതിനുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഫോറൻസിക് സംഘത്തിന്റെ പരിശോധനയിൽ ഞെട്ടിക്കുന്ന ചില കണ്ടെത്തലുകളായിരുന്നു ഉണ്ടായിരുന്നത്. ആ കാര്യങ്ങളൊക്കെ അവർ SP-ക്ക് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. കൊല്ലപ്പെട്ട സ്ത്രീയുടെ കയ്യിൽ എന്തോ ഒന്ന് പച്ച കുത്തിയിട്ടുണ്ടായിരുന്നു. അവരുടെ കൊലപാതകം നടന്നതിന് ശേഷം കൊലയാളി അവരുടെ കയ്യിലെ പച്ചകുത്ത് മായ്ക്കുന്നതിന് വേണ്ടി മനഃപൂർവ്വം ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. ആ സ്ത്രീയുടെ കയ്യിലെ പച്ചകുത്തിയ ഭാഗം മൂർച്ചയേറിയ കത്തി പോലെയുള്ള ആയുധം ഉപയോഗിച്ച് ചുരണ്ടിയെടുക്കപ്പെട്ട നിലയിലായിരുന്നു. കൊല്ലപ്പെട്ട സ്ത്രീ ആരാണെന്ന് കണ്ടെത്തുന്നതിനുള്ള പോലീസ് സംഘത്തിന്റെ അന്വേഷണം പുരോഗമിക്കുന്ന സാഹചര്യത്തിലായിരുന്നു കുന്നിൻചെരുവിൽ നിന്നും ബാഗുകളുമായി മറ്റൊരു പോലീസ് സംഘം SP ഓഫീസിലേക്ക് എത്തിയത്. കൊല ചെയ്യപ്പെട്ട സ്ത്രീയുടെ തല തന്നെയാണോ ലഭിച്ചിരിക്കുന്നതെന്നറിയുന്നതിനായി DNA പരിശോധന അനിവാര്യമാണ്. എങ്കിലും പോലീസ് സംഘം അറുത്തുമാറ്റപ്പെട്ട ആ തല നേരത്തെ ലഭിച്ചിട്ടുള്ള ആ സ്ത്രീയുടെ ശരീരത്തോട് ചേർത്ത് വെച്ചപ്പോൾ അതൊരു വ്യക്തിയുടേതെന്ന് തന്നെയെന്ന് വ്യക്തമാകുന്ന രീതിയിലായിരുന്നു കാണപ്പെട്ടത്. സ്ത്രീയുടെ തലയുടെ ഭാഗം ലഭിച്ചതിന് പുറമെ ഒരു ഹാൻഡ് ബാഗ് കൂടി ആ താഴ്വാരത്ത് നിന്നും പോലീസിന് ലഭിച്ചിരുന്നു. ഹാൻഡ് ബാഗിൽ വിശദമായൊരു തിരച്ചിൽ നടത്തിയപ്പോൾ ഒരു ഡോക്ടറിന്റെ കുറിപ്പടി കൂടി പോലീസിന് ലഭിച്ചു. ബോംബെ സെന്ററിൽ ഒരു ഹോസ്പിറ്റലിലുള്ള ഡോക്ടർ പൂനംപാൽ എന്നൊരു സ്ത്രീക്ക് എഴുതി കൊടുത്തിരിക്കുന്ന ഒരു പ്രിസ്ക്രിപ്ഷനാണ് പോലീസിന് ലഭിച്ചത്. അതിൽ കൃത്യമായ അഡ്രസ് തിരക്കിയ പോലീസ് സംഘം ബോംബെയിലുള്ള ഹോസ്പിറ്റലിലെത്തി അവിടെയുള്ള രജിസ്റ്ററുകളിൽ വിശദമായൊരു തിരച്ചിൽ നടത്തി. ആ ഡോക്ടറുമായി ബന്ധിപ്പിച്ച് അവിടെയുള്ള നഴ്സിംഗ് സ്റ്റാഫുകളോട് വിവരം തിരക്കിയപ്പോൾ പോലീസ് സംഘത്തിന് അതിവേഗം തന്നെ പൂനംപാൽ എന്ന സ്ത്രീയിലേക്ക് എത്താനും കഴിഞ്ഞു. വയറിന് നല്ല സുഖമില്ലാതെ ഭക്ഷ്യവിഷബാധ സ്ഥിരീകരിച്ച് ആശുപത്രിയിലേക്കെത്തിയ സ്ത്രീയായിരുന്നു പൂനംപാൽ. താൻ ഈ നാട്ടുകാരി അല്ലാത്തതുകൊണ്ട് തന്നെ ഒരു ബന്ധുവീട്ടിൽ ഒരാവശ്യവുമായി ബന്ധപ്പെട്ട് വന്നതാണെന്നും അങ്ങനെ ഇവിടുത്തെ ഭക്ഷണം കഴിച്ചപ്പോൾ ഒരുപക്ഷെ തനിക്ക് പിടിക്കാഞ്ഞതാകും ഫുഡ് പോയ്സണ് കാരണമെന്നും ആ സ്ത്രീ അന്ന് സിസ്റ്റർമാരോട് പറഞ്ഞിരുന്നു. ഹോസ്പിറ്റലിന് സമീപത്ത് തന്നെയാണ് താൻ താമസിക്കുന്നതെന്ന് കൂടി ആ സ്ത്രീ അന്ന് ഒരു നേഴ്സിനോട് പറഞ്ഞിരുന്നു. അവർ തനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ പോലീസിനോട് പറയുകയും ചെയ്തു. ആ നേഴ്സ് പറഞ്ഞ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് സംഘം ഹോസ്പിറ്റലിന് സമീപത്തുള്ള വീടുകളിലൊക്കെ കയറി ഒരു അന്വേഷണം നടത്താൻ തന്നെ തീരുമാനിച്ചു. ഹോസ്പിറ്റലിലെ CCTVയിൽ നിന്ന് കളക്ട് ചെയ്ത പൂനംപാലിന്റെ ചിത്രവുമായിട്ടാണ് പോലീസ് സംഘം തിരച്ചിൽ നടത്തിയത്. സമീപത്തുള്ള പല വീടുകളിലും ഒരു ദിവസം മുഴുവൻ പോലീസ് സംഘം തിരച്ചിൽ നടത്തിയെങ്കിലും ആദ്യഘട്ടത്തിലൊന്നും പൂനത്തെക്കുറിച്ച് ഒരു വിവരവും ലഭിച്ചില്ല. വൈകുന്നേരമായപ്പോഴേക്കും അന്വേഷണം അവസാനിപ്പിക്കുന്ന ഒരു ഘട്ടം എത്തിയപ്പോഴായിരുന്നു ഭാഗ്യവശാൽ ഒരു വീട്ടുകാർ പൂനത്തെ തിരിച്ചറിഞ്ഞത്.
ആ പെൺകുട്ടി അവരുടെ ബന്ധുവാണെന്നും സെൻട്രൽ മുംബൈയിലാണ് അവർ താമസിക്കുന്നതെന്നുമൊക്കെ പോലീസ് സംഘത്തോട് ആ വീട്ടുകാർ മൊഴി നൽകുകയും ചെയ്തു. അവർ പറഞ്ഞതനുസരിച്ച് സെൻട്രൽ മുംബൈയിലുള്ള പൂനത്തിന്റെ വീട്ടിലേക്കെത്തുകയും പൂനത്തെക്കുറിച്ചുള്ള വിശദമായ കാര്യങ്ങളൊക്കെ അവരുടെ അമ്മയോട് പോലീസ് സംഘം തിരക്കി അറിയുകയും ചെയ്തു. പൂനംപാൽ അവരുടെ ഹസ്ബൻഡുമായി മത്തേരയിലേക്ക് ടൂർ പോയിരിക്കുകയാണെന്നായിരുന്നു ആ സ്ത്രീ പോലീസിനോട് പറഞ്ഞത്. ഹസ്ബൻഡിന്റെ അഡ്രസ് തിരക്കിയറിഞ്ഞ പോലീസ് സംഘം അയാളെ കാണുന്നതിനായി അയാളുടെ വീട്ടിലെത്തുകയും ചെയ്തു. കോളിംഗ് ബെൽ അമർത്തിയ നിമിഷത്തിൽ തന്നെ ഒരു ചെറുപ്പക്കാരനാണ് വാതിൽ തുറന്നത്. താൻ പൂനം പാലിന്റെ ഹസ്ബൻഡ് റാംപാലാണെന്ന് പോലീസ് സംഘത്തോട് അയാൾ പറയുകയും ചെയ്തു. ഭാര്യ പൂനം എവിടെയെന്ന് പോലീസ് സംഘം നിർണായകമായ ചോദ്യം റാമിനോട് ചോദിക്കുകയും ചെയ്തു. തലേ ദിവസം തങ്ങൾ മത്തേരയിലേക്കൊരു ടൂർ പോയിരുന്നുവെന്നും അവിടെ വെച്ച് അവർ തമ്മിൽ വാക്കുതർക്കമുണ്ടായതിനെ തുടർന്ന് പൂനവുമായി പിണങ്ങി താൻ വീട്ടിലേക്ക് പോന്നെന്നും പൂനം ഹോട്ടലിൽ തന്നെ ഉണ്ടെന്നുമായിരുന്നു റാം പോലീസിനോട് പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ വിളിച്ചു നോക്കിയിട്ട് പൂനത്തിന്റെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് കൂടി ആ ചെറുപ്പക്കാരൻ പോലീസിനോട് പറഞ്ഞു. അത് മാത്രവുമല്ല, വിളിച്ചിട്ടെടുക്കാത്ത സാഹചര്യത്തിൽ നാളെ രാവിലെ തന്നെ മത്തേരയിലുള്ള ഹോട്ടലിലേക്ക് താൻ പോകുന്നുണ്ടെന്ന് കൂടി അയാൾ പോലീസിനോട് പറഞ്ഞു. ഈ സമയത്തായിരുന്നു SP ഒരു നിർണായകമായ കാര്യം റാംപാലിനോട് പറയുന്നത്. റാം എത്ര ഒളിക്കാൻ ശ്രമിച്ചാലും ഒളിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങൾ തങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെന്നും ഹോട്ടലിൽ നിന്നും 3 ബാഗുകളുമായി പുറത്തേക്കിറങ്ങിയ റാമിന്റെ കൈവശമുണ്ടായിരുന്ന 2 ബാഗുകൾ ഇപ്പോൾ തങ്ങളുടെ കസ്റ്റഡിയിലുണ്ടെന്നുകൂടി SP പറഞ്ഞതോടെ റാമിന്റെ മുഖം ആകെ വിളറി വെളുത്തു. ഭാര്യ പൂനത്തെ കൊലപ്പെടുത്തിയത് റാം തന്നെയാണെന്ന് തങ്ങൾ കണ്ടെത്തിയെന്നും അവരെ കൊലപ്പെടുത്തിയ ശേഷം തല അറുത്തെടുത്ത് ഒരു ബാഗിലേക്ക് മാറ്റുകയും ആ ബാഗ് തൊട്ടടുത്തുള്ള ഒരു താഴ്വാരത്ത് കൊണ്ടുപോയി ഉപേക്ഷിച്ച സ്ഥലത്തു നിന്നും തങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെന്നുകൂടി പോലീസ് പറഞ്ഞതോടെ റാമിന് പിന്നെ ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയായി. പോലീസ് സംഘത്തിന്റെ ചോദ്യം ചെയ്യലുകൾക്ക് മുൻപിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്ന റാംപാൽ ഞെട്ടിക്കുന്ന പല കഥകളും പറഞ്ഞു തുടങ്ങി. ഏപ്രിൽ മാസത്തിലായിരുന്നു റാമിന്റെയും പൂനത്തിന്റെയും വിവാഹം. എന്നാൽ വിവാഹശേഷം പൂനം ഒരു കണ്ടീഷൻ വയ്ക്കുകയും ചെയ്തു. വിവാഹം കഴിഞ്ഞ് ഒരു വർഷക്കാലത്തോളം റാം റാമിന്റെ വീട്ടിലും പൂനം തന്റെ വീട്ടിലും തന്നെ കഴിയണമെന്നായിരുന്നു വിവാഹത്തിന് മുൻപ് ഒരു ജ്യോത്സ്യൻ പൂനത്തോട് പറഞ്ഞതെന്നായിരുന്നു അവൾ റാമിനോട് പറഞ്ഞത്. അവളുടെ കണ്ടീഷൻ സമ്മതിച്ചുകൊണ്ട് തന്നെയാണ് റാം അവളെ വിവാഹം കഴിച്ചതും. വിവാഹത്തിന് ശേഷം പൂനം അവളുടെ വീട്ടിലും റാം തന്റെ സ്വന്തം വീട്ടിലും തന്നെയാണ് കഴിഞ്ഞു വന്നത്. അവരവരുടെ സ്വന്തം വീടുകളിൽ വെച്ചല്ലാതെ പുറത്തെവിടെ വെച്ച് വേണമെങ്കിലും തങ്ങൾക്ക് തമ്മിൽ കണ്ടുമുട്ടാൻ കഴിയുമെന്ന് കൂടി ജ്യോതിഷി പറഞ്ഞിരുന്നു. അത് ആയുധമാക്കിയ അവർ അങ്ങനെ പല സ്ഥലങ്ങളിലേക്കും അവധി ദിവസങ്ങളിൽ യാത്ര പോകുന്നത് പതിവായിരുന്നു. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം അവർ മത്തേരയിലെത്തിയത്. മത്തേരയിൽ വെച്ച് ഒരു കാര്യത്തെ ചൊല്ലി അവർ തമ്മിൽ വഴക്കുണ്ടാവുകയും ചെയ്തു. എന്ത് കാര്യത്തിനു വേണ്ടിയാണ് പൂനവുമായി വഴക്കുണ്ടായതെന്ന് SP ആ നിമിഷത്തിൽ തന്നെ റാമിനോട് ചോദിക്കുകയും ചെയ്തു. അധികമാരെയും അറിയിക്കാതെ ചെറിയ രീതിയിൽ നടത്തിയ ഒരു വിവാഹമായിരുന്നു റാമിന്റേതും പൂനത്തിന്റേതും. വിവാഹം കഴിഞ്ഞ് വലിയ കുഴപ്പമൊന്നുമില്ലാതെ സന്തോഷമായി കഴിഞ്ഞു വരികയായിരുന്നു ഇരുവരും. അങ്ങനെയിരിക്കെ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് റാമിന്റെ പഴയൊരു സുഹൃത്തിനെ വഴിയിൽ വെച്ച് അയാൾ കണ്ടുമുട്ടിയത്. തന്റെ വിവാഹം കഴിഞ്ഞു എന്നും ഇതാണ് തന്റെ ഭാര്യ എന്നും പറഞ്ഞ് റാം തന്റെ ഭാര്യയുടെ ഫോട്ടോ ആ സുഹൃത്തിനെ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ഫോട്ടോ കണ്ട നിമിഷത്തിൽ തന്നെ ഇത് പൂനംപാലല്ലേ എന്ന് ആ സുഹൃത്ത് റാമിനോട് ചോദിക്കുകയും ചെയ്തു. പൂനത്തെ തനിക്കെങ്ങനെ അറിയാമെന്ന് ആ സുഹൃത്തിനോട് റാം ചോദിച്ചപ്പോൾ ഞെട്ടിക്കുന്ന ഒരു മറുപടിയായിരുന്നു ആ സുഹൃത്ത് റാമിനോട് പറഞ്ഞത്.
പൂനത്തെ അറിയാത്തവരായി ആരും തന്നെ ഇല്ല എന്നും കഴിഞ്ഞ ഒരു വർഷക്കാലമായി പൂനം ഒരു വ്യക്തിയുമായി ഇഷ്ടത്തിലാണെന്നും ആ അടുപ്പം എല്ലാവർക്കും തന്നെ അറിവുള്ള കാര്യമാണെന്നുമൊക്കെയായിരുന്നു ആ സുഹൃത്ത് റാമിനോട് പറഞ്ഞത്. തന്റെ ഭാര്യ പൂനത്തെക്കുറിച്ച് ആ സുഹൃത്ത് പറഞ്ഞത് കേട്ട റാംപാൽ ആകെ നടുങ്ങിപ്പോയി. അന്ന് വൈകുന്നേരം തന്നെ ആ വിവരം പൂനത്തോട് ചോദിക്കുകയും ചെയ്തു. വിവാഹബന്ധം നിലനിൽക്കുമ്പോൾ തന്നെ പൂനത്തിന് മറ്റൊരു സുഹൃത്തുമായി അടുപ്പമുണ്ടെന്നുള്ള കാര്യം അവൾ ഭർത്താവിനോട് തുറന്ന് സമ്മതിക്കുകയും ചെയ്തു. ആൺസുഹൃത്തുമായി ഐസ്ക്രീം പാർലറുകളിലും സിനിമയ്ക്കുമൊക്കെ താൻ പോകാറുണ്ടെന്നും എന്നാൽ വഴിവിട്ട യാതൊരു ബന്ധവും തങ്ങൾ തമ്മിലില്ല എന്നും പൂനം ഭർത്താവ് റാമിനോട് പറയുകയും ചെയ്തു. പൂനം തുറന്നു പറഞ്ഞെങ്കിലും പൂനത്തിൽ വലിയൊരു സംശയമാണ് റാമിനുണ്ടായത്. അതിന് കാരണം നേരത്തെ അവൾ പറഞ്ഞ ജ്യോതിഷിയുടെ കഥ കൂടിയാണ്. വിവാഹം കഴിഞ്ഞെങ്കിലും ഇരുവരും അവരവരുടെ വീടുകളിൽ തന്നെയാണ് താമസിക്കുന്നത്. അതിലെന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെന്ന് തന്നെ റാമിന് തോന്നി. താനുമായി വിവാഹം കഴിച്ചതിന് ശേഷവും ആൺസുഹൃത്തുമായുള്ള ബന്ധം പൂനം തുടരുകയാണെന്ന് മനസ്സിലാക്കിയ റാം പൂനത്തെ വകവരുത്താൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ നേരത്തെ തയ്യാറാക്കപ്പെട്ട പ്ലാനിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പൂനവുമായി റാം മത്തേരയിലെത്തിയത്. പൂനം ഉറങ്ങിക്കിടന്ന സമയത്ത് തന്നെ ക്ലോറോഫോം കലർത്തിയ ഒരു പഞ്ഞി പൂനത്തിന്റെ മൂക്കിന് സമീപത്തേക്ക് അമർത്തുകയും അവളെ ബോധം കെടുത്തുകയും ചെയ്തു. പൂനത്തിന്റെ ബോധം മറഞ്ഞു എന്ന് മനസ്സിലാക്കിയ റാംപാൽ അവളെ വലിച്ചിഴച്ച് ബാത്റൂമിനുള്ളിലേക്ക് കൊണ്ടുപോവുകയും അവിടെ വെച്ച് അവരുടെ തല കഴുത്തിൽ നിന്നും അറുത്തു മാറ്റുകയും പൂനത്തിന്റെ മരണം ഉറപ്പിക്കുകയും ചെയ്തു. പൂനത്തിന്റെ കയ്യിൽ അവളുടെ പേര് പച്ച കുത്തിയിട്ടുണ്ടായിരുന്നു. അത് തനിക്കെതിരെ ഒരു തെളിവാകുമെന്ന് മനസ്സിലാക്കിയ റാംപാൽ കത്തി ഉപയോഗിച്ച് തന്നെ അത് പല പ്രാവശ്യം വരഞ്ഞ് വികൃതമാക്കുകയും പച്ചകുത്ത് തീർത്തും ചുരണ്ടിയെടുക്കുകയും ചെയ്തു. പൂനത്തിന്റെ തലയുടെ ഭാഗം ഒരു ബാഗിനുള്ളിലേക്ക് മാറ്റുകയും മറ്റുള്ള ബാഗുകളുമായി രാവിലെ 6 മണിയോടുകൂടി മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയ റാംപാൽ ആ കുന്നിൻ ചെരുവിന് സമീപത്തേക്ക് പോവുകയും ചെയ്തു. ബോഡിയിൽ നിന്ന് തല അറുത്തു മാറ്റപ്പെടുന്ന സാഹചര്യത്തിൽ മരണപ്പെട്ട വ്യക്തി ആരാണെന്ന് തെളിയിക്കാൻ പോലീസിന് കഴിയാതെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്നും അങ്ങനെ അന്വേഷണം തന്നിലേക്ക് ഒരിക്കലും എത്തുകയില്ല എന്നുമായിരുന്നു റാംപാൽ കരുതിയിരുന്നത്. എന്നാൽ മുറിച്ചു മാറ്റപ്പെട്ട പൂനത്തിന്റെ തലയുടെ ഭാഗം പോലീസ് സംഘം അതിവിദഗ്ധമായി തന്നെ കണ്ടെത്തുകയും അതിവേഗത്തിൽ തന്നെ അന്വേഷണം റാമിലേക്ക് എത്തുകയും ചെയ്യുകയായിരുന്നു. രാത്രി 12 മണിയോടുകൂടി തന്നെ റാംപാൽ നടന്ന സംഭവങ്ങളൊക്കെ പോലീസിനോട് തുറന്ന് സമ്മതിച്ചു. റാമിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയ പോലീസ് സംഘം റാമുമായി ഹോട്ടലിലും മറ്റുള്ള സ്ഥലങ്ങളിലുമൊക്കെ തെളിവെടുപ്പ് നടത്തി. കേസന്വേഷണം പൂർത്തിയാക്കിയ പോലീസ് സംഘം അതിവേഗം തന്നെ കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചു. സംഭവം നടന്ന് 12 മണിക്കൂറിനകം തന്നെ പ്രതിയെ പിടികൂടിയ മഹാരാഷ്ട്ര പോലീസ് കോടതിയുടെ പ്രത്യേക പ്രശംസയും നേടി. കേസിന്റെ വിചാരണ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. പ്രതിക്കുള്ള ശിക്ഷ എന്താണെന്നുള്ളത് വരും ദിവസങ്ങളിൽ തന്നെ അറിയാൻ കഴിയും.